അമേരിക്കൻ തൊഴിൽ വിപണിയെ സംരക്ഷിക്കുന്നതിനായി യു എസ് കോൺഗ്രസിൽ അവതരിപ്പിച്ച പുതിയ ബിൽ ഇന്ത്യൻ I T മേഖലയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നു. Halting International Relocation of Employment H I R E എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ബിൽ നിയമമായാൽ ഇന്ത്യയുടെ കോടിക്കണക്കിന് ഡോളറിന്റെ വരുമാനത്തിന് കനത്ത തിരിച്ചടിയാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ബില്ലിലെ പ്രധാന നിർദ്ദേശം അമേരിക്കയ്ക്ക് പുറത്തു നിന്നുള്ള I T സേവനങ്ങൾക്ക് ഇരുപത്തി അഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തുക എന്നതാണ്. യു എസ് കമ്പനികൾ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾക്ക് നൽകുന്ന പ്രതിഫലത്തിന്മേലാണ് ഈ നികുതി ഈടാക്കുക. ഈ വരുമാനം അമേരിക്കയിലെ തൊഴിൽ രഹിതമായ ആളുകളെ പരിശീലിപ്പിക്കുന്നതിനുള്ള ഒരു ഫണ്ടിലേക്ക് വകയിരുത്തും. അമേരിക്കൻ തൊഴിലവസരങ്ങൾ പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ബിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ I T ബിസിനസിന്റെ അറുപത്തിരണ്ട് ശതമാനവും അമേരിക്കയുമായാണ്. നിലവിൽ ഏകദേശം ഇരുപത്തി ഒന്നായിരം കോടി ഡോളറാണ് ഇന്ത്യയുടെ I T കയറ്റുമതി. ഇന്ത്യയിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് കോടി ഡോളറും അമേരിക്കയിലേക്കാണ്. അതായത് ഏകദേശം പതിനൊന്ന് ലക്ഷം കോടി രൂപ. ഈ ബിൽ നിയമമായാൽ ഈ വരുമാനത്തിൽ വലിയ ഇടിവുണ്ടാവും. അഞ്ച് ശതമാനം കുറവ് വന്നാൽ പോലും ഏകദേശം അറുപതിനായിരം കോടി രൂപയുടെ നഷ്ടം ഇന്ത്യക്ക് സംഭവിക്കാം. ഇത് ഒന്നേകാൽ ലക്ഷത്തിലധികം I T ജോലികൾ ഇല്ലാതാക്കുമെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ ബിൽ ഇന്ത്യയെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന് സാമ്പത്തിക വിദഗ്ധർക്കിടയിൽ ആശങ്കയുണ്ട്. അമേരിക്കൻ തൊഴിൽ സംരക്ഷണം എന്ന പേരിൽ ഇന്ത്യൻ I T കമ്പനികൾക്ക് കനത്ത സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കാനാണ് ഈ ബിൽ ലക്ഷ്യമിടുന്നതെന്ന ആരോപണവും ശക്തമാണ്. I T software, consulting, ധനകാര്യം, ബി പി ഒ തുടങ്ങിയ മേഖലകളിലെല്ലാം ഈ ബിൽ സ്വാധീനം ചെലുത്തും. ഇന്ത്യൻ I T മേഖല ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാക്കളിൽ ഒന്നാണ്. പതിറ്റാണ്ടുകളായി ഈ മേഖല രാജ്യത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ നൽകുന്ന ഈ വ്യവസായത്തിന് ബിൽ കനത്ത വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ട്. അമേരിക്കൻ കോൺഗ്രസിലെ ഈ നീക്കം അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾക്ക് എതിരാണോ എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട്. ഇന്ത്യൻ സർക്കാർ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്നും നയതന്ത്ര തലത്തിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് I T വ്യവസായ ലോകം. ഈ ബിൽ നിയമമായി മാറിയാൽ അത് ഇന്ത്യ അമേരിക്കൻ സാമ്പത്തിക ബന്ധങ്ങളിൽ ഒരു പുതിയ അധ്യായം കുറിക്കും. ഇന്ത്യൻ സർക്കാർ ഈ വിഷയത്തിൽ ഇതിനകം തന്നെ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. നയതന്ത്ര തലത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. അമേരിക്കൻ കോൺഗ്രസിലെയും വൈറ്റ് ഹൗസിലെയും പ്രതിനിധികളുമായി ഇന്ത്യൻ പ്രതിനിധികൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഈ ബില്ലിന്റെ യഥാർത്ഥ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അമേരിക്കൻ സർക്കാരിനെ ബോധ്യപ്പെടുത്താനും ഒരു സമവായത്തിൽ എത്താനും ഇന്ത്യ ശ്രമിക്കും. ഈ വെല്ലുവിളിയെ നേരിടാൻ ഇന്ത്യക്ക് ചില തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ സാധിക്കും. പുതിയ വിപണികൾ കണ്ടെത്തുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. യൂറോപ്പ്, ജപ്പാൻ, മിഡിൽ ഈസ്റ്റ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് I T കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കൂടാതെ ഉയർന്ന നിലവാരമുള്ളതും നൂതനവുമായ സേവനങ്ങൾ നൽകുന്നതിലൂടെ യു എസ് കമ്പനികളെ ആകർഷിക്കാനും സാധിക്കും. ഈ പ്രതിസന്ധി ഒരു മുന്നറിയിപ്പായി കണക്കാക്കി സേവനങ്ങളുടെ വൈവിധ്യവൽക്കരണം, പുതിയ സാങ്കേതിക വിദ്യകളായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇത് ഇന്ത്യക്ക് പ്രചോദനമാവും. ഈ ബിൽ ഒരു വലിയ വെല്ലുവിളിയാണെങ്കിലും ശരിയായ നയതന്ത്ര നീക്കങ്ങളിലൂടെയും വ്യവസായ തന്ത്രങ്ങളിലൂടെയും അതിനെ നേരിടാൻ ഇന്ത്യക്ക് സാധിക്കും. ഇത് ഇന്ത്യ അമേരിക്കൻ സാമ്പത്തിക ബന്ധങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു സുപ്രധാന സൂചന നൽകും.